വയനാട് ദുരന്തത്തിൽ രാജ്യം ഒന്നടങ്കം നാടിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് സ്ഥലത്ത് നടക്കുന്നതെന്ന് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളെല്ലാം എല്ലാവിധ സഹായം നൽകാനും തയ്യാറാണെന്നും ഗവർണർ പറഞ്ഞു. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഇതുപോലെ തന്നെ രാജ്യം കണ്ട മഹാദുരന്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യം ഒന്നടങ്കം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മറ്റ് വിവിധ സംസ്ഥാന സർക്കാരുകളുമെല്ലാം മനുഷ്യസഹജമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ചെയ്യുമെന്നുള്ള ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും എല്ലാവരും മറ്റെല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കേന്ദ്രത്തോടും സംസ്ഥാനത്തോടും വിവിധ രാഷ്ട്രീയ കക്ഷികളോടും എല്ലാം ബന്ധപ്പെട്ടവർ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെ കണ്ട ആളുകളെല്ലാം ഈ ആശ്വാസത്തിൻ്റെ തെളിനീര് പകർന്നു നൽകാനുള്ള എല്ലാ സംവിധാനവും ചെയ്യുകയാണ്. നഷ്ടപരിഹാരത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെയുള്ള കേന്ദ്ര സർക്കാർ ഇന്നലെ രാവിലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പട്ടാളവും മറ്റുള്ള സംവിധാനങ്ങളും എല്ലാം എത്തുമെന്ന് ആശങ്കയുണ്ടായിരുന്നെങ്കിലും എല്ലാം എത്തി.